6 വർഷമായി ഒരേയൊരു പ്രതീക്ഷയിലായിരുന്നു വിജയന്റെയും വസന്തിയുടെയും ജീവിതം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. കാണാതായി തന്റെ മകൻ ഒരു നാൾ തിരികെ വരുമെന്ന് അവർ പ്രതീക്ഷിച്ചു. കാണാതായ ദിവസം മുതൽ ഇന്നുവരെ മകന്റെ തിരിച്ചുവരവിനായി കണ്ണിലെണ്ണയൊഴിച്ച് കാത്തിരിക്കുകയായിരുന്നു ആ മാതാപിതാക്കൾ ഓരോ ദിവസവും. അയൽക്കാരുടെ ആശ്വസിപ്പിക്കലും ബന്ധുക്കളുടെ ധൈര്യവാക്കുകളും അവർക്ക് വേണ്ടിയിരുന്നില്ല. അവർക്കവരുടെ മകനെ മതിയായിരുന്നു. എന്നാൽ ആ പ്രതീക്ഷകളെല്ലാം തകർക്കുന്ന തരത്തിൽ എത്തിയതാണ് ഇപ്പോൾ ലഭിച്ച ദുരന്ത വാർത്ത. മകൻ മരിച്ചുവെന്ന വാർത്തയാണ് ഇപ്പോൾ ആ മാതാപിതാക്കളെ ഏറെ വർഷങ്ങൾക്ക് ശേഷം തേടിയെത്തിയിരിക്കുന്നത്. മകൻ മരിച്ചുവെന്നും സുഹൃത്തുക്കളാണ് മൃതദേഹം ചതുപ്പിൽ താഴ്ത്തിയതെന്നും കേട്ടറിഞ്ഞിട്ടും അത് ഇതുവരെ വിശ്വസിക്കാൻ കഴിയുന്നില്ല വിജിലിന്റെ അമ്മ വസന്തയ്ക്കും അച്ഛൻ വിജയനും. 6 വർഷമായി മകന്റെ വരവിനായി കാത്തിരുന്ന ഇവർക്ക് ഇപ്പോഴും അവൻ ഒരു നാൾ തിരികെ വരും എന്നൊരു പ്രതീക്ഷയുണ്ടായിരുന്നു. 2019 മാർച്ച് 24-ന് രാവിലെ 9:20 വീട്ടിൽ നിന്നും ബൈക്കുമായി പുറപ്പെട്ടതാണ് Vijil. ആ യാത്രയാണ് പിന്നീടവന്റെ ജീവിതം തന്നെ ഇല്ലാതാക്കിയത്. ഓരോ ദിവസവും അവർ വഴിയിലേക്ക് നോക്കി മകൻ തിരികെ വരുമെന്ന പ്രതീക്ഷയിൽ ജീവിച്ച മാതാപിതാക്കൾക്ക് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത് ആ പ്രതീക്ഷകളെ തകർക്കുന്ന വാർത്ത മാത്രമാണ്. ഇന്നലെ വരെയും മകനൊരിടത്ത് ജീവിച്ചിരിക്കുന്നു, ഒരു നാൾ തിരികെയെത്തുമെന്ന് കരുതിയിരുന്ന അവരുടെ എല്ലാ പ്രതീക്ഷയുമാണ് ഇപ്പോൾ നഷ്ടമായിരിക്കുന്നത്. വിജയന്റെയും വസന്തിയുടെയും 2 ആൺമക്കളിൽ ഇളയവനായിരുന്നു Vijil. വീട്ടിലെല്ലാവർക്കും വളരെ പ്രിയങ്കരൻ. സംഭവ ദിവസം വീട്ടിൽ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ തിരിച്ചു വരാം എന്നായിരുന്നു അവൻ അമ്മയോട് പറഞ്ഞത്. ആ വാക്കിൽ വിശ്വസിച്ച അമ്മയും അച്ഛനും വൈകുന്നേരം വരെ മകന്റെ വരവിനായി കാത്തിരുന്നു. എന്നാൽ സമയം കടന്നിട്ടും Vijil തിരിച്ചെത്തിയില്ല. പലതവണ ഫോൺ വിളിച്ചെങ്കിലും ഫോൺ എടുത്തില്ല. രാത്രി വൈകിട്ടും കാണാതായതോടെ മാതാപിതാക്കളുടെ മനസ്സിൽ ഭയം നിറഞ്ഞു. അടുത്ത ദിവസം വീണ്ടും ഫോണിൽ വിളിച്ചെങ്കിലും ഫോൺ ഓഫായിരുന്നു. അപ്പോഴും ശരി, 2 ദിവസത്തിനുള്ളിൽ തിരികെ വരും എന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. പക്ഷേ 2 ദിവസം കഴിഞ്ഞിട്ടും മകൻ എത്തിയില്ല. ഒടുവിൽ 27-ാം തീയതി വരെ കാത്തിരുന്ന ശേഷമാണ് വിജയനും വസന്തിയും പോലീസിൽ പരാതി നൽകിയത്. മകൻ കാണാതായെന്ന വിവരം നൽകിയപ്പോൾ ഏലത്തൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു. ആദ്യ ദിവസം മുതൽ തന്നെ മാതാപിതാക്കൾ പോലീസിനൊപ്പം സഹകരിച്ചു. അന്വേഷണത്തിൽ നിന്നൊരു നല്ല വാർത്തയെങ്കിലും ലഭിക്കുമെന്ന പ്രതീക്ഷയിലായിരുന്നു അവർ. എന്നാൽ കുറച്ചു ദിവസങ്ങൾക്കകം രാജ്യത്ത് കോവിഡ് വ്യാപിച്ചതോടെ അന്വേഷണത്തിന്റെ ഗതി മന്ദഗതിയിലായി. ലോക്ഡൌണും നിയന്ത്രണങ്ങളും കാരണം പോലീസ് പ്രവർത്തനങ്ങൾക്ക് വലിയ തടസ്സം നേരിട്ടു. എന്നിട്ടും മാതാപിതാക്കൾ മകനെ കണ്ടെത്തുമെന്ന വിശ്വാസത്തിൽ പലതവണ പോലീസ് സ്റ്റേഷനിലെത്തി കാര്യങ്ങൾ അന്വേഷിച്ചു. അച്ഛൻ വിജയന്റെ വാക്കുകളിൽ എത്ര തവണ സ്റ്റേഷനിൽ പോയെന്നോ ഓരോ തവണയും ഇനി കിട്ടും എന്നായിരുന്നു ഉത്തരമെങ്കിലും പ്രതീക്ഷകൾ നീണ്ടുപോയി. ഈയിടയിൽ അന്വേഷണം കൈകാര്യം ചെയ്തിരുന്ന ഉദ്യോഗസ്ഥർ പലതവണ സ്ഥലം മാറി. ഓരോ പുതിയ ഉദ്യോഗസ്ഥന്റെ മുന്നിൽ വീണ്ടും വീണ്ടും മകന്റെ കഥ പറയേണ്ടി വന്നു. പക്ഷേ അന്വേഷണമെങ്ങും എത്താതായപ്പോഴും ഈ അച്ഛനും അമ്മയും പ്രതീക്ഷ കൈവിട്ടിരുന്നില്ല. Vijil ഒരു നാൾ തിരികെ വരുമെന്ന് വിശ്വസിച്ച് അവർ ഇത്രയും നാളും ജീവിച്ചു. വിജിലിനെ ചതുപ്പിൽ താഴ്ത്തിയതായി ഇപ്പോൾ വെളിപ്പെടുത്തിയ സുഹൃത്തുക്കളോടും അന്ന് മകനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നു.
വിജിലിനെ ചതുപ്പിൽ താഴ്ത്തിയതായി ഇപ്പോൾ വെളിപ്പെടുത്തിയ സുഹൃത്തുക്കളോടും അന്ന് മകനെക്കുറിച്ച് അന്വേഷിച്ചിരുന്നുവെന്ന് കുടുംബം പറയുന്നു. എന്നാൽ സംഭവ ദിവസം വൈകിട്ടോടെ തങ്ങൾ പിരിഞ്ഞു എന്നാണ് അവർ മറുപടി നൽകിയതെന്ന് അച്ഛൻ വിജയൻ പറയുന്നു. ഇലക്ട്രീഷ്യനായിരുന്ന Vijil ലഹരി ഉപയോഗിച്ചിരുന്നു എന്നത് സംബന്ധിച്ച് തങ്ങൾക്ക് യാതൊരു വിവരവുമില്ലായിരുന്നു എന്നാണ് രക്ഷിതാക്കൾ പറയുന്നത്. വീട്ടിൽ പെരുമാറ്റ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. സംശയം തോന്നത്തക്ക വിധം ഒരു ബുദ്ധിമുട്ടും ഉണ്ടാക്കിയിരുന്നുമില്ല. വൈകിട്ട് ജോലി കഴിഞ്ഞെത്തിയാൽ സാധാരണ നിലയിൽ വീട്ടിൽ തന്നെ ചെലവഴിക്കുന്ന മകൻ ലഹരി ഉപയോഗിച്ച് മരിച്ചെന്ന് പറയുന്നത് വിശ്വസിക്കാൻ ബുദ്ധിമുട്ടാണെന്ന് വിജയനും വസന്തിയും ഒരേപോലെ പറയുന്നു. കേസുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ അറസ്റ്റിലായ അവന്റെ സുഹൃത്തുക്കളെ ചോദ്യം ചെയ്താൽ മകൻ എന്ത് സംഭവിച്ചുവെന്ന് തെളിയിക്കാൻ കഴിയുമെന്നാണ് രക്ഷിതാക്കളുടെ പ്രതീക്ഷ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.